ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണേ. 2.5 കൊല്ലത്തെ തടവ്. അല്ല, പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സോ?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, 14 കൊല്ലം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? ഒത്തിരി നാളായോ വന്നിട്ട്?
ഒരു കൊല്ലം. ഹോ, മടുത്തു ഈ ജീവിതം.
നാരായണി, നമ്മൾ ഏതാണ്ടും ഒരുമിച്ചാണ് ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാ ചെടി തരാമോ?
നാരായണിക്ക് എങ്ങനെ അറിയാം ഇവിടെ റോസാ ചെടിയുണ്ടെന്ന്?
ജയിലിലെല്ലാം എല്ലാവർക്കും അറിയാം. ഇവിടെ രഹസ്യമൊന്നുമില്ല. എനിക്കൊരു പൂ തരാമോ?
നാരായണി, ഈ പൂവനത്തിലുള്ള എല്ലാ പനിനീർ പൂക്കളും ഞാൻ നിനക്ക് തരും.
ഒരു പൂ മതി, തരാമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി. തരാമോന്നോ? അവിടെ തന്നെ നിക്കണേ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. കേട്ടോ?
കേട്ടു.
ഓ, അപ്പൊ നിനക്ക് പൂക്കാനും അറിയാലേ? നാരായണി, നാരായണി, നാരായണി.
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെന്താ മിണ്ടാഞ്ഞത്?
ഞാൻ ഒളിച്ചിരിക്കുകയായിരുന്നു. ബഷീറേ, ബഷീറേ. ഹോ, ഇതുപോലെ ഇത്ര സ്നേഹത്തിൽ ദൈവത്തെ വിളിച്ചിരുന്നെങ്കിൽ ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
വിളിച്ചിരുന്നുവെങ്കിൽ നാരായണി, ദൈവം ആരുടെ മുന്നിലും പ്രത്യക്ഷപ്പെടാറില്ല. എല്ലാവരുടെയും മനസ്സിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ദാ ഇത് പിടിച്ചോളൂ.
Thank you.